എറണാകുളം കലൂർ റിന്യൂവൽ സെൻറ്ററിൽ വെച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസ്ബിറ്റേറിയം എന്ന് വെച്ചാൽ വൈദിക സമ്മേളനം, എല്ലാ വൈദികരും നാനൂറ്റി എഴുപത് വൈദികരാണ് അതിരൂപതയിൽ ഉള്ളത്. അതിൽ ഓരോ നൂറ്റി ചെല്ലാൻ നൂറ്റി ഇരുപത്തഞ്ചോളം വൈദികർ പഠനത്തിനും അതുപോലെ തന്നെ വിദേശങ്ങളിലൊക്കെ സേവനം ചെയ്യുന്നവരാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് മുന്നൂറ്റി പതിനഞ്ച് അച്ഛന്മാരാണ് ഇവിടെ സന്നിഹിതരായിരുന്നത്. അതോടൊപ്പം ഈ അതിരൂപതയുടെ അധ്യക്ഷനും മേജർ ആർച്ച് ബിഷപ്പുമായ Raphael Thattil പിതാവും അദ്ദേഹത്തിൻ്റെ വികാരിയായ ജോസഫ് പാംപ്ലാനി പിതാവും ഉണ്ടായിരുന്നു. Raphael Thattil പിതാവിൻ്റെ അധ്യക്ഷതയിലാണ് ഈ യോഗം ഇന്ന് രാവിലെ പത്ത് പത്തര മുതൽ ഇപ്പോൾ സമയം അഞ്ച് മണി വരെ നടന്നത്. ഇത് തീർച്ചയായിട്ടും കഴിഞ്ഞ ജൂൺ അഞ്ചാം തീയതി അതിരൂപതയുടെ വൈദിക സമിതിയിൽ വച്ച് അതിരൂപതയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന കുർബാനയെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യങ്ങളിലുള്ള പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികളെ തരണം ചെയ്യത്തക്ക രീതിയിൽ കുറേ പരിഹാരത്തിനുള്ള ധാരണകൾ എടുത്തിരുന്നു. പക്ഷേ ആ ധാരണകളുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞങ്ങളിപ്പോൾ പോകുന്നില്ല. കാരണം അത് ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ വിശദാംശങ്ങൾ ജൂലൈ മൂന്നിന് മൂന്നിന് മുൻപ് ഒരു സർക്കുലർ വഴി എല്ലാവരെയും അറിയിക്കുന്നതാണ്. എന്തായാലും ജൂലൈ മൂന്നാം തീയതി മാർത്തോമാ ശ്ലീഹായുടെ തുകറാന തിരുനാളാണ് syro malabar സംബന്ധി സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ദിവസം തന്നെ. ഇവിടെ അതിരൂപതയിൽ ഏകീകൃത രീതിയിലുള്ള ഒരു കുർബാന എല്ലാ ഇടവകളിലും അർപ്പിച്ചുകൊണ്ടും അതോടൊപ്പം അതിരൂപതയിലെ വിശ്വാസികളുടെയും വൈദികരുടെയും ചില ആകുലതകളും ആകാംക്ഷകളും എല്ലാം മാറ്റുന്ന രീതിയിലുള്ള ചില തീരുമാനങ്ങളും ധാരണകളുമാണ് വന്നിരിക്കുന്നത്. അതെന്താണെങ്കിലും അത് ഒരു മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെയും ഒരു സർക്കുലർ വഴി ജൂലൈ മൂന്നിന് മുൻപ് എല്ലാവരെയും അറിയിക്കുന്നതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകളായിരുന്നു. തീർച്ചയായിട്ടും വൈദികർ അവരുടെ ആശങ്കകളും ആകുലതകളും അവർക്കേറ്റിട്ടുള്ള മുറിവുകൾ ഈ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ അതിരൂപതയിലെ വൈദികർ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വിഷമങ്ങളും ഇതൊക്കെ പിതാക്കന്മാരോട് നേരിട്ട് അവർ പറയുകയുണ്ടായി. എന്താണെങ്കിലും മേജർ ആർച്ച് ബിഷപ്പും അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവും വളരെ ക്ഷമയോടും സൗഹൃദത്തോടും കൂടിയെല്ലാം കേൾക്കുകയും അവസാനം ഒരു പൊതുധാരണയിൽ എത്താനായിട്ട് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ജൂലൈ മൂന്നിന് മുൻപ് ഒരു സർക്കുലർ വരും. ആ സർക്കുലർ പള്ളികളിൽ വായിക്കുകയും അതിനോടനുബന്ധിച്ച് ബാക്കി ആ സർക്കുലർ പ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ഈ അതിരൂപതയിലൊരു സമാധാനം ഉണ്ടാകും എന്നുള്ള വലിയൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.